ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു അടിപൊളി തോരനായിട്ടാട്ടോ. ഒരു കളർഫുൾ തോരനാണ് കേട്ടോ ഞാൻ ഇവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ബീൻസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇത്രയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കടുകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു മുറി സവോള ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്താണ്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ സവോള എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ പണി എളുപ്പം നോക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സവോള ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു നാലഞ്ച് പച്ചമുളകൊന്ന് ചെറുതായി നടുകയൊന്ന് കട്ട് ചെയ്താണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടാനുസരണമാണ് സവോള ചേർക്കണോ എന്താ വേണ്ടതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ഒന്ന് വാടി കിട്ടിയാൽ മതി, കുറേ നേരം ഒന്നും ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. ഇതിലോട്ട് ഞാൻ ഒരു മൂടി ചെറിയൊരു മൂടി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, അതും കൂടി ഞാൻ ഈ സമയത്തിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്കിനി നമ്മുടെ ബീൻസും അതേപോലെ തന്നെ ക്യാരറ്റ് ഉരുളക്കിഴങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്കിതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാനൊരു അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടുതലൊന്നും ഞാൻ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ നമുക്കിത്. അപ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ഒരു ടീസ്പൂണും കുറച്ചുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും എങ്ങനെയാണ് ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് വെള്ളം കുറവാണ് ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് പറഞ്ഞാൽ വേഗം വെള്ളം ഉള്ളതും വറ്റിപ്പോവും. അപ്പോൾ ഒരു മീഡിയത്തിലിട്ട് ലോട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ അത്. പിന്നെ അവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു തട്ട് വെച്ച് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കാം.
അപ്പോൾ ഇതവിടെ ആവറേജ് ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ കംപ്ലീറ്റ് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കളർഫുൾ തോരൻ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിപ്പോയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലേ? കുട്ടികൾക്കാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കളർഫുൾ ആകുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് ചോറിനോടൊപ്പം ആക്കി കൊടുത്താൽ. അപ്പോൾ നമ്മുടെ ഈ കിഡിലൻ തോരൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ പെട്ടെന്ന് അറിയുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിലും ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു തോരൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണുണ്ടെങ്കിൽ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.